Hello friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ healthy, നല്ല ടേസ്റ്റി, നല്ല സോഫ്റ്റുമായൊരു ബീറ്റ്റൂട്ട് പറാത്തയുടെ റെസിപ്പിയാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, റൈത്തയോ പിക്കിളോ സാലഡോ എല്ലാം ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ബീറ്റ്റൂട്ട് പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗമാണ്. ചെറിയ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഇനി ഇത് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഒരു ഗ്രേറ്ററിൽ വെച്ച് നല്ലപോലെ ചീകി എടുക്കണം. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ഇതിനായിട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ Ayamodakam, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. beetroot paratha ഉണ്ടാക്കാനുള്ള മാവ് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആശീർവാദിൻ്റെ ആട്ടയാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ 1 ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ Ayamodakam 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇവ ചേർത്തൊന്ന് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് ചേർത്ത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ട് ഉടച്ചെടുത്തതാണ്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ആവശ്യമുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം തളിച്ച് വീണ്ടും ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കണം. വെള്ളം ചേർക്കുമ്പോഴത്തേക്കും കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പരത്തിയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം കുറേശ്ശായിട്ട് തളിച്ചൊന്ന് നല്ലപോലെ കുഴച്ചെടുത്താൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ചേർക്കേണ്ടതാണ്, ആ സമയത്ത് ഞാൻ ചേർക്കാൻ മറന്നുപോയതാണ്. പൊടികളെല്ലാം ചേർത്തിട്ട് വീണ്ടും ഒന്ന് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. പൊറോട്ടയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. കുഴച്ചെടുത്ത മാവ് മൂടി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് ഇനി കൈകൊണ്ട് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ മാവ് കയ്യിലെടുത്ത് ഉരുട്ടി ഉരുളകളാക്കി എടുക്കണം. ഞാനിവിടെ കുഴച്ചെടുക്കുന്ന മാവിൽ നിന്ന് ഒരു 5 പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സ്ക്വയർ ഷേപ്പിലുള്ള പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്.
മാവ് നല്ലതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി പൊറോട്ട ഉണ്ടാക്കാൻ തുടങ്ങാം. ഉരുട്ടി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരു ഉരുള മാവെടുത്ത് ചപ്പാത്തിപ്പലയിൽ കുറച്ച് പൊടി തൂകിയതിന് ശേഷം സാധാരണ ചപ്പാത്തി പോലെ ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്ത ചപ്പാത്തിയുടെ നടുവിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. ചപ്പാത്തിയുടെ എല്ലാ ഭാഗത്തേക്കും നെയ്യ് ഇതുപോലെ പരട്ടി കൊടുക്കുക. അതിനുശേഷം വീണ്ടും നാലായിട്ട് മടക്കിയെടുക്കുക. വീണ്ടും സ്ക്വയർ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. ബാക്കിയുള്ള മാവ് വെച്ചും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. സ്ക്വയർ പൊറോട്ടയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കണം. പൊറോട്ട ഉണ്ടാക്കാനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുക്കണം. ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്ക്വയർ പൊറോട്ട ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്. പൊറോട്ട ഇട്ടതിന് ശേഷം സ്പൂണോ ചട്ടകവും കൊണ്ട് അതിൻ്റെ മേളിലും ഇതുപോലെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എണ്ണയോ നെയ്യോ തടവി കൊടുക്കണം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഈ സൈഡിലും കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുക്കണം. ബീറ്റ്റൂട്ട് നമ്മൾ കുക്ക് ചെയ്യാതെയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയമെടുത്ത് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ പൊറോട്ടയുടെ രണ്ട് സൈഡും മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പൊറോട്ട റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള പൊറോട്ട ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായ paratha റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമാണിത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. നമുക്ക് സാലഡോ പിക്കിളോ ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.